വേഗം കൊണ്ട ചമ്മാടിന്റെ ചെറുകരേറി വരുന്നുണ്ട് പവർ കൊടക്കാട്. താടിക്കാരൻ സ്റ്റൈലിഷ് കപ്പ് സ്പോൺസർ ചെയ്യുന്ന സാഗ്രോ പാലും ചുവടും തമ്മിൽ. അണ്ടർ ട്വന്റി പടയോട്ടത്തിലേക്ക് അൽ ബാബ കുണ്ടൂർ സ്പോൺസർ ചെയ്യുന്ന കിങ്സ് ഇലവൻ പാറപ്പുറവും എതിർചേരിയിലേക്ക് ഫബ്കോ ഇന്റീരിയൽ സൊല്യൂഷൻ മുള്ളണം സ്പോൺസർ ചെയ്യുന്ന റൈസിംഗ് സൺ കുണ്ടങ്കടവും തമ്മിൽ. പതിനാറുകൾ ഗോൾഡൻ ഈഗിൾസ് യുണൈറ്റഡിന്റെ കളി മൈതാനികൾ ആവേശങ്ങൾ കമ്പക്കെട്ട് വിതറുന്ന പടയോട്ടത്തിൽ ഇന്ന് രാത്രി എട്ട് മണിയോടുകൂടി പതിനാറുകൾ ഗോൾഡൻ ഈഗിൾസിന്റെ കളി മൈതാനികൾ ഇന്ന് ഏറ്റുമുട്ടുകയാണ്. വേഗം കൊണ്ട ചമ്മാടിന്റെ ചെറുകിലേറി പവർ കൊടക്കാടും താടിക്കാരൻ സ്റ്റൈലിഷ് കപ്പ് സ്പോൺസർ ചെയ്യുന്ന ഷാഗ്രോ പാലിൻ ചുവടും തമ്മിൽ. തുമ്പിക്കുടക്കയിൽ തങ്കം പൂസി ഇടമുറം ചെവിയിൽ പൊന്നു തൂകി ആനക്കണ്ണിൽ അഞ്ചരം തെച്ച് തങ്കമാര് കാഞ്ചീപുരം പട്ടിന് പൊതിഞ്ഞ ടിപ്പുവിന്റെ കിരീടത്തിലെ പേർഷ്യൻ മൊത്തം ടിപ്പുവിന്റെ വാളിലെ അറേബ്യൻ പവിടവും ടിപ്പുവിന്റെ കമീസിലെ ഗസലിപ്പിലെ പട്ടുനൂല് പൊടുവിന്റെ പട്ടുനൂലെടുത്ത് പട്ടുറുമാലുകൊണ്ട് നെയ്തെടുത്ത് തുന്നിക്കൂട്ടിയ നെറ്റിപ്പട്ടം ചാർത്തി. ആയിരത്തൊന്ന് ഈണത്തിൽ ആയിരത്തൊന്ന് പെരുമ്പറ കൊട്ടി അറേബ്യൻ അറബനയും കൊട്ടി നാസിക്കും ബാൻഡും കൊട്ടി കൊണ്ടുവരുന്നുണ്ട്. അരിക്കൊമ്പന്റെ അവതാരം പൂണ്ട പടയപ്പയുടെ തലപൊക്കമുള്ള ചക്കക്കൊമ്പന്റെ പേരുകളുള്ള കളിക്കളത്തിന്റെ കേട് ഒറ്റ കൊമ്പന്മാരുമായി കടന്നു വരുന്നുണ്ട്. കേയം ഹോണ്ട ചമ്മാടിന്റെ ചെറുകിലേറി പവർ കൊടക്കാട്. ജമ്മുവിലേക്കും ലാഹോറിലേക്കും ലഡാക്കിലേക്കും ബീഹാറിലേക്കും സൂറത്തിലേക്കും തുടങ്ങി ബേക്കൽ മുതൽ ചെങ്കോട്ട വരെ നിലാവത്തിരുന്ന് നിയന്ത്രണമില്ലാതെ നിറകുടിക്കാൻ ഇന്ത്യൻ ആർമി ചീഫ് കമാൻഡർ ചുവന്ന സീലുകുത്തി ഒപ്പിട്ട് കൊടുത്ത ആർമി പിസ്റ്റലിന്റെ ലൈസൻസ് ഉള്ള ആലിൻ ചുവട്ടിലെ ചക്കന്മാർ വരുന്നുണ്ട്. ഒറ്റ കൊമ്പന്മാരുടെ മസ്തിഷ്കത്തിൽ പിസ്റ്റൽ കൊണ്ട് തുളക്കാൻ താടിക്കാരൻ സ്റ്റൈലിഷ് കപ്പ് സ്പോൺസർ ചെയ്യുന്ന സാഗ്രോ പാലിൻ ചുവട്ടും തമ്മിൽ. സാഗ്രോ പാലിൻ ചുവടും പവർ കൊടക്കാടും. ഈസ്റ്റ് ബംഗാളിന്റെ നികാസും സന്തോഷ താരം അലി സഫുബാനും കെ എഫ് സി കാളികാവിന്റെ ആസിഫും. മുന്നേറ്റ നിരക്കിലേക്ക് വിക്ടറും അഗ്യൂറയും സോസോയും അണിനിരന്ന് കടന്നു വരുന്ന ഏകം കൊണ്ട ചമ്മാട് സ്പോൺസർ ചെയ്യുന്ന പവർ കൊടക്കാട്. അഖിലേന്ത്യൻ സെവൻസിൽ പൊന്നിനേക്കാൾ വില പറഞ്ഞുറപ്പിച്ച താരന്റെ പുട്ടമാക്കി കടന്നു വരുന്നുണ്ട് താടിക്കാരൻ സ്റ്റൈലിഷ് കപ്പ് സ്പോൺസർ ചെയ്യുന്ന സാഗ്രോ പാലിൻ ചുവടും തമ്മിൽ. പതിനാലാം രാവിന്റെ മഞ്ചിനെ തോൽപ്പിക്കുന്ന ഗിറ്റാരികൻ ബൾബുകൾ കഥ പറയുന്ന പതിനാറുകൾ ഗോൾഡൻ ഈഗിൾസ് യുണൈറ്റഡിന്റെ കളിഭൂമികയിൽ എന്ന് ഏറ്റുമുട്ടുന്നുണ്ട് കൂട്ടരെ.
ഏകം കൊണ്ട ചമ്മാട് സ്പോൺസർ ചെയ്യുന്ന പവർ കൊടക്കാടും താടിക്കാരൻ സ്റ്റൈലിഷ് കപ്പ് സ്പോൺസർ ചെയ്യുന്ന സാഗ്രോ പാലിംഗ് ചുവട്ടും തമ്മിൽ.